അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വിശുദ്ധമായ ഖുർആനിനെ നാം ധാരാളമായിട്ട് നാം പാരായണം ചെയ്യുക. വിശുദ്ധ ഖുർആനിനെ നാം ധാരാളമായി പാരായണം ചെയ്തു കഴിഞ്ഞാൽ വജബ ശഫാഅത്തി, വിശുദ്ധമായ ഖുർആൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്നതാണ്. അങ്ങനെ സൂറത്തുൽ വാഖിയ സൂറത്ത് നാം ഓതിക്കഴിഞ്ഞാൽ ദാരിദ്ര്യത്തിൽ നിന്നും നമ്മളെ വിട്ടൊഴിയുന്നതാണ്. ദാരിദ്ര്യത്തെ തൊട്ട് കാക്കുവാൻ കഴിയുന്നതാണ്. ഒരു സ്വഹാബി മരണം അടുത്തതായ ആ സമയത്ത് അവരുടെ മക്കളോട് പറയുകയുണ്ടായി, ദാരിദ്ര്യത്തിനെ തൊട്ട് കാവലിനെ തേടുവാനായി നിങ്ങൾ സൂറത്തുൽ വാഖിയ പതിവാക്കണമെന്ന്. അങ്ങനെ സൂറത്തുൽ വാഖിയ സൂറത്ത് നാം ഓതുക. സൂറത്തുൽ മുൽക്ക് ഖബറിലെ അദാബിൽ നിന്നും നമ്മളെ കാത്തു സംരക്ഷിക്കുന്നതാണ്. അദാബുൻ അലീം, വേദനാജനകമായിട്ടുള്ള ആ ഖബറിലെ അദാബിൽ നിന്നും രക്ഷപ്പെടുന്നതിനായിട്ട് നാം സൂറത്തുൽ മുൽക്ക് സൂറത്ത് നാം ഓതുകയും ചെയ്യുക. സൂറത്തുൽ ബക്കറ സൂറത്ത് നാം ഓതിക്കഴിഞ്ഞാൽ സിഹ്ർ നമ്മളെ ബാധിക്കുകയില്ല. അങ്ങനെ ഓരോ സൂറത്തുകൾ ഓതുന്നതിനും പ്രത്യേകതയായ ശ്രേഷ്ഠതകളാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ നാം അലിഫ് ലാം മീം 3 അർഫുണ്ടെങ്കിൽ 30 പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഓരോ അർഫിനും 10 പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. നാം മനസ്സിലാക്കിക്കൊണ്ട് നാം സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഇറക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ഗ്രന്ഥമായിട്ടുള്ള അള്ളാഹുവിൻ്റെ കലാമായിട്ടുള്ള വിശുദ്ധ ഖുർആനിനെ നാം ധാരാളമായി പാരായണം ചെയ്യുകയും വിശുദ്ധ ഖുർആനുമായി നാം ഒരു ബന്ധം സ്ഥാപിക്കുകയും ഹിദായത്തിൻ്റെ പാതാവിലേക്ക് നയിക്കപ്പെട്ടതായ വിശുദ്ധ ഖുർആനിനെ നാം മാനവരാശിയെ മുഴുവൻ സന്മാർഗത്തിലേക്ക് രചിക്കപ്പെട്ടതായ വിശുദ്ധ ഖുർആനിനെ നാം ധാരാളമായി പാരായണം ചെയ്യുകയും ചെയ്യുക. അങ്ങനെ നാം പുണ്യ റബീഉൽ അവ്വൽ മാസവുമാണ് നമ്മൾ നിലനിൽക്കുന്നത്. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ലോക സൃഷ്ടിപ്പിന് കാരണക്കാരനായ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മൗലിദ്, അവിടുത്തെയുടെ മൗലിദിനെ ധാരാളമായി നാം പാരായണം ചെയ്യുകയും വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് മൊത്തവും കാരുണ്യമായിട്ടാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല ഈ ഭൂലോകത്തിലേക്ക് നിയോഗിക്കപ്പെട്ടത്. റഹ്മത്തുൽ ലിൽ ആലമീൻ എന്നാണ് വിശുദ്ധമായ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടിവരയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം ചെയ്താൽ ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തും നിങ്ങളോട് കാരുണ്യം ചെയ്യുന്നതാണ്. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങളെ ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും മൊത്തം കാരുണ്യത്തെ അള്ളാഹു തആല നൂറായി വിഭജിക്കുകയും അതിൽ 99ഉം പരലോകത്തേക്ക് വേണ്ടിയാണ് അള്ളാഹു തആല ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരൊറ്റ ഒരു കാരുണ്യം വെച്ചാണ് മാതാവ് മക്കളോട് ചെയ്യുന്ന കാരുണ്യം, പിതാവ് മക്കളോട് ചെയ്യുന്ന കാരുണ്യം, തള്ളപ്പക്ഷികൾ അതിൻ്റെ കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന കാരുണ്യം, ഇവകളെല്ലാം ഒരൊറ്റ ഒരു കാരുണ്യം മാത്രമാണ്. ബാക്കി കാരുണ്യങ്ങളെ അള്ളാഹു തആല പരലോകത്തേക്ക് വേണ്ടിയാണ് അള്ളാഹു തആല ഒരുക്കി വെച്ചിരിക്കുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ വിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നാം അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.